മലയാളികൾക്ക് ഒരു പ്രത്യേക ഇഷ്ടമുള്ള താരമാണ് നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷി ദിലീപ്. മലയാള സിനിമാ പ്രേമികളുടെ സ്വന്തം ദിലീപേട്ടന്റെയും മഞ്ജു വാര്യരുടെയും മകൾ എന്ന രീതിയിൽ എന്നെന്നും സ്പെഷ്യലാണ് മീനാക്ഷി. സോഷ്യൽ മീഡിയയിൽ അധികം സജീവമല്ലെങ്കിലും വിശേഷ അവസരങ്ങളിൽ മറ്റും പോസ്റ്റുകൾ പങ്കിട്ട് മീനാക്ഷി എത്താറുണ്ട്. മീനാക്ഷിയുടെ പോസ്റ്റിനായി കാത്തിരിക്കുന്ന ആരാധകരുമുണ്ട്. മീനാക്ഷിയെ വളരെ വിരളമായി മാത്രമാണ് പൊതുവേദികളിൽ കാണാറുള്ളത്. കഴിഞ്ഞ ദിവസം കാവ്യയുടെ വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലായി മീനാക്ഷി എത്തിയ ചിത്രങ്ങളെല്ലാം വൈറലായിരുന്നു. ഇതിന് മഞ്ജുവും ലൈക്കടിച്ചിരുന്നു. ഇപ്പോഴിതാ മഞ്ജുവിനെ ഞെട്ടിച്ച് വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് മീനാക്ഷി. കാവ്യയെ മേക്കപ്പ് ചെയ്യുന്ന സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണി PS ആണ് മീനൂട്ടിയെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. പുതിയ ചിത്രങ്ങളിൽ ലക്ഷ്യയെയും മെൻഷൻ ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാവ്യയ്ക്ക് വേണ്ടി മോഡലായി വീണ്ടും മീനൂട്ടി എത്തിയതാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. മാത്രമല്ല, ഈ ചിത്രങ്ങളിലുള്ള മീനാക്ഷിയുടെ വേഷത്തിനൊരു പ്രത്യേകതയുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണിപ്പോൾ ആരാധകർ. മുമ്പ് കാവ്യ ഒരു വിവാഹത്തിൽ ധരിച്ച സാരി കൊണ്ടുണ്ടാക്കിയതാണ് മീനൂട്ടിയുടെ വസ്ത്രമെന്നാണ് ഒരാൾ പറഞ്ഞെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ കാവ്യ ഉടുത്തത് ഈ സെയിം സാരിയായിരുന്നു. അത് ധാവണിയിലേക്ക് മാറ്റി മീനൂട്ടി ധരിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും മോഡലിങ്ങിൽ മീനൂട്ടിക്ക് ചുവടുറപ്പിക്കാനായതേയുള്ളൂ എന്നാണ് ആരാധകരും പറയുന്നത്. പുതിയ ഫോട്ടോ പങ്കുവെച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത് ലൈക്ക് ചെയ്തവരുടെ കൂട്ടത്തിൽ മഞ്ജു വാര്യറുമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മഞ്ജു വാര്യറും മകളും പരസ്പരം ഇൻസ്റ്റഗ്രാമിലൂടെ ഫോളോ ചെയ്ത് തുടങ്ങിയത് തന്നെ.